ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യം ചെറിയ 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 വിഷയങ്ങളിലൂടെ നാം പരിചയപ്പെട്ടു വരുമ്പോൾ തൂത്തുവാരലിനെ കുറിച്ച് നമ്മൾ പറയാതെ പോയല്ലോ എന്നാലോചിച്ചു. തൂത്തുവാരൽ എന്ന് പറയുന്നത് അടിച്ചു വൃത്തിയാക്കുക, അത് മാത്രമല്ല തുടച്ച് വൃത്തിയാക്കുക, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൂടെ വരുന്നതാണ് എല്ലായിടത്തും എല്ലാവരും ചെയ്യുന്നത്. എന്നാൽ പലയിടത്തും പലരും ശ്രദ്ധിക്കാതെ പോകുന്നത്. അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെ: sweeping around enables easy transactions between internal and external systems. പരിസരം തൂത്തുവാരൽ എല്ലാ സംസ്കൃത ജൈവ സത്തകളും തങ്ങളുടെ കർമ്മമണ്ഡലം ശുചീകരിക്കാനും മൂല്യവൽക്കരിക്കാനും സൗന്ദര്യവൽക്കരിക്കാനും ചെയ്യുന്ന പ്രക്രിയ. ഘടകങ്ങളുടെ ചിതറിയ വ്യക്തിഗത ഐച്ഛിക പ്രവർത്തനങ്ങളെ സാമൂഹികമായ ഏകീകരണത്തിലേക്ക് തുറന്നു വയ്ക്കുവാനും തൻ്റെ മണ്ഡലത്തെ വിഭവ ഗതാഗതത്തിന് യുക്തമാക്കുവാനും തൂത്തുവാരൽ സഹായിക്കും. അറിഞ്ഞോ അറിയാതെയോ തൂത്തുവാരാതെ പോകുന്ന മണ്ഡലം സത്തയുടെ ധർമ്മത്തെയും അതുവഴി സ്വയം പരിചരണ സംരക്ഷണങ്ങളെയും ഊനമായി ബാധിക്കും. അമ്മമാര് പറയാറുണ്ട് മക്കളോട്, തൂത്തുവാരാതെ അടിച്ചുവാരാതെ തുടച്ചു വൃത്തിയാക്കാതെ ഇരിക്കുന്ന വീടും പരിസരവും ഐശ്വര്യക്കേടാണ്. ഐശ്വര്യക്കേടെന്ന് പറയുന്നതിന്റെ ഭാഷാപരമായ അർത്ഥം ഈശ്വരന്റെ സാന്നിധ്യമില്ലാതെയാകുന്ന ഒരവസ്ഥ എന്നുള്ളതാണ്. ഈശ്വരീയമെന്ന് പറയുന്നത് അതിജൈവികതയാണെന്ന് നമുക്കറിയാം. ജീവൻ അതിൻ്റെ സമഗ്രമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന അവസ്ഥയാണ് ഈശ്വരീയം എന്ന് പറയുന്നത്. ഈശ്വരൻ എന്നുള്ളത് ഒരു ഒരു വ്യക്തിഗത സത്തയാണെന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ മതങ്ങൾ തരുമ്പോഴും നമ്മൾ പ്രകൃതി തത്വശാസ്ത്രത്തിൽ, പ്രകൃതി ആത്മീയതയിൽ നമ്മൾ ഇങ്ങനെയാണ് സമീപിക്കുന്നത്. ജീവന്റെ സമ്പൂർണമായ സാകല്യമായിട്ടുള്ളൊരവസ്ഥയാണ് ഈശ്വരീയം എന്നുള്ളത്. ഈശ്വരന്റെ സാന്നിധ്യം ഇല്ലാതെയാകുന്നൊരവസ്ഥയാണ് ഈ ആ ഐശ്വര്യക്കേട് എന്ന് പറയുന്ന ആ ഒന്നിൽ നിന്നാണ് നമ്മളിവിടെ പറഞ്ഞു തുടങ്ങി.
സംസ്കൃത വ്യവസ്ഥകൾ എന്നുള്ളത് അറിയാം നമുക്ക്. എന്താണ് സംസ്കൃത വ്യവസ്ഥ? വ്യവസ്ഥ എന്ന് പറയുന്നത് തന്നെ സംസ്കരിക്കപ്പെട്ടതാണ്. ഒരു കൂട്ടം ഘടകങ്ങൾ ഒരു പ്രത്യേക നിർധരണയുടെ പുറത്ത് ഒത്തുചേരുന്ന ഒരവസ്ഥ, അതാണ് ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. ഒരു സൈക്കിളിന്റെ ഘടകഭാഗങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് വയ്ക്കുന്നത്, അവയെല്ലാം സുന്ദരമായിട്ട് പരസ്പരം സംഘടിപ്പിച്ചുകൊണ്ട് ഏകീകരിച്ച് വെക്കുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരുമിച്ച് ചേർത്ത് വെക്കുക എന്ന് വെച്ചാൽ ഇവ അതിന്റെ ഘടകഭാഗങ്ങളിലെ ആകത്തുക മാത്രമേ ആകുന്നുള്ളൂ. എന്നാൽ അവ സുന്ദരമായി മൂല്യവത്തായി അതിനെ ഏകീകരിക്കുന്നതിനെയാണ് വ്യവസ്ഥ എന്ന് പറയുക. അങ്ങനെ വരുമ്പോൾ അതിന്റെ ഘടകഭാഗങ്ങളുടെ ആകത്തുകയിലും അധികമായ ഒരു അവസ്ഥ അതിനകത്തുണ്ടാവും. ആ മോർ ദാൻ the ടോട്ടലാണ് സത്തയെ സത്തയാക്കുന്നത്. ആ ഒരുമിച്ച് ചേരുമ്പോൾ അധികമായി പ്രകടമാകുന്ന സവിശേഷതയാണ് അതിന്റെ സ്വഭാവവിശേഷമായിട്ട്, ആ വ്യവസ്ഥയുടെ സ്വഭാവവിശേഷമായിട്ട് വരുന്നത്. നമ്മളെപ്പോലുള്ള വ്യവസ്ഥകളിൽ അത് ജീവനായിട്ട് പ്രത്യക്ഷമാകുന്നത്. അപ്പോൾ ജീവൻ എന്നുള്ളൊരവസ്ഥ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണമെങ്കിൽ ഈ ഈ ഘടനാപരമായ ഈ ഒരു സമഗ്രത ഉണ്ടാകണം. അപ്പോഴാണ് അതൊരു വ്യവസ്ഥയാകുന്നത്. അങ്ങനെയാണ് ഒരു ഒരു കൂട്ടം എന്നുള്ളത് ഒരു വ്യവസ്ഥയായി സജ്ജീകരിക്കപ്പെടുന്നത്. അങ്ങനെയാണ് അത് സംസ്കരിക്കപ്പെടുന്നത്. സംസ്കരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സ്വാഭാവിക അവസ്ഥയിൽ നിന്നും അതിനെ മറ്റൊന്നാക്കി പരിവർത്തിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അൽഗരിതം ആണ് സംസ്കൃതം, സംസ്കരിക്കുക എന്ന് പറയുന്നത്. ഈ എല്ലാ സംസ്കൃത വ്യവസ്ഥകൾക്കും ഉള്ള സ്വഭാവങ്ങളിൽ ഈ പറയുന്ന മോർ ദാൻ the total ഉണ്ട്. മോർ ദാൻ the total എന്നുള്ളത് ഒരു ജൈവ വ്യവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് അത് സ്വയം സംഘടിതമാണ്, സ്വയം സംഘടിപ്പിക്കാൻ പ്രാപ്തമാണ്. അതിന്റെ സ്വയം സംഘാടനത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ സ്വയം പരിചരണം സംഭവിക്കുന്നുണ്ട്, സ്വയം സംരക്ഷണം സംഭവിക്കുന്നുണ്ട്, സ്വയം വംശീകരണം സംഭവിക്കുന്നുണ്ട്. അതിലെ സ്വയം പരിചരണം എന്നുള്ളൊരവസ്ഥ. ഈ സ്വയം പരിചരണം എന്നുള്ളത് ആ ജൈവസത്ത അതിന്റെ പരിസരത്ത് നിന്നും വേണ്ടുന്നതെടുക്കുകയും തന്റെ ശരീരത്തെ പ്രവർത്തന സജ്ജമായി നിലനിർത്തുകയും അതിന്റെ പ്രവർത്തനത്തിന്റെ ഒരു കാലം കഴിയുമ്പോൾ ആ പരിസരത്തു നിന്നും സ്വീകരിച്ച ഘടകത്തിന് ശരീരത്തിൽ നിലനിൽക്കാനുള്ള ഒരു കാലം കഴിയുന്ന സമയത്ത് അതിനെ പുറന്തള്ളുകയും ചെയ്യും. ഇതിനെയാണ് നമ്മുടെ ശരീരത്തിൽ സാധാരണ രീതിയിൽ മെറ്റാബോളിസം അല്ലെങ്കിൽ ചയാപചയം എന്ന് പറയുന്നത്. അപ്പൊ ഈ ചയാപചയ പ്രവർത്തനങ്ങൾ സംഭവിക്കുമ്പോൾ ആ ആ സംഭവത്തിന്റെ ആ പ്രോസസ്സ് എങ്ങനെയാണ്? പരിസരത്ത് നിന്ന് സ്വീകരിക്കുന്നു, നിലനിർത്തുന്നു, അതിനുശേഷം വെളിയിലേക്ക് കളയുന്നു. അപ്പൊ അത്രയും കാലം അത് ശരീരത്തിന്റെ ഭാഗമായിരിക്കുന്നു, അത് കഴിഞ്ഞാൽ വെളിയിലേക്ക് പോകുന്നു. അപ്പൊ ഈ ഒരു പ്രോസസ്സിലൂടെയാണ് ശരീരം അതിന്റെ ഒഴുക്കിനെ, ജീവിതമെന്ന ഒഴുക്കിനെ മുൻപോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ജീവിതമെന്ന ഒഴുക്കിനെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇതിലെവിടെയെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ഈ സ്വീകരണത്തിൽ തടസ്സം വരിക, അതിന്റെ നിത്യനിർദ്ധാരണത്തിൽ തടസ്സം വരിക, അതല്ലെങ്കിൽ അതിന്റെ വിസർജനത്തിൽ തടസ്സം വരിക. ഈ തടസ്സം വരുന്ന സമയത്ത് ആണ് സത്തയ്ക്ക് കുഴപ്പങ്ങൾ ഉണ്ടായി തുടങ്ങും. സ്വാഭാവികമായും സത്ത പ്രവർത്തിച്ചു പോകേണ്ടതാണെങ്കിലും ഈ പരിചരണം, അതായത് സ്വയം പരിചരണമായിട്ട് വരുന്ന സ്വീകരണം, സ്വാംശീകരണം, ഒഴിവാക്കൽ എന്ന് പറയുന്ന ഈ മൂന്ന് പ്രക്രിയകൾ കൃത്യമായി നടക്കാതെ വരുമ്പോൾ അത് പ്രശ്നങ്ങളായി തുടങ്ങുന്നു. ആദ്യം സ്വീകരണം പ്രോപ്പറായിട്ട് നടക്കാതെ വരുന്ന സമയത്ത് പോഷകക്കുറവായിട്ട് വരുന്നു. പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടക്കാതെ വരുന്ന സമയത്ത് അത് ആരോഗ്യ തുലനത ഇല്ലാത്തൊരവസ്ഥയായിട്ട് വരുന്നു. വിസർജനം കൃത്യമായിട്ട് നടക്കാതെ വരുന്ന സമയത്ത് അത് രോഗങ്ങളായിട്ട് തന്നെ പ്രത്യക്ഷമാണ്. അത് മരണത്തിലേക്ക് വരെ കൊണ്ടെത്തിച്ചേക്കാം, അത് ശരിയാം വിധം കൈകാര്യം ചെയ്തു പോയില്ലെങ്കിൽ. അപ്പോൾ ഈ ഒരു ഒഴുക്ക് പരിസരത്ത് നിന്നും സ്വീകരിച്ച് തന്റെ ഭാഗമാക്കി നിർത്തി ഒഴിവാക്കുന്ന പ്രക്രിയ, ഈ പ്രക്രിയയിൽ പരിസരം എന്നുള്ള ആ ഒരു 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 പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, പരിസരം എന്ന് പറയുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പരിസരത്തിന്റെ പാർട്ടാണ് ഈ ജീവി. ഞാനെന്നുള്ള ജീവി എൻ്റെ പരിസരത്തിന്റെ, എൻ്റെ പരിസ്ഥിതിയുടെ ഭാഗമാണ്. അപ്പോൾ ഞാനും പരിസ്ഥിതിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ് എൻ്റെ കർമ്മമണ്ഡലം എന്ന് പറയുന്നത്. ഈ പരിസ്ഥിതിയിൽ ഞാൻ ഇടപെടുന്ന ഒരു ഇടം, ആ ഇടമാണ് എൻ്റെ പരിസരം എന്ന് പറയുന്നത്, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പരിസരം എന്ന് പറയുന്നത്. ഈ പരിസരത്ത് നിന്നാണ് എനിക്ക് വേണ്ടുന്ന വിഭവങ്ങളെ ഞാൻ ആർജിക്കുക, സ്വീകരിക്കുക. ഞാൻ ദൂരെയുള്ള എവിടെങ്കിലും നിന്നും കാര്യങ്ങളെ കൊണ്ടുവന്ന് ഇവിടുന്ന് സ്വീകരിക്കുക എന്നുള്ളതല്ല സ്വാഭാവിക പ്രവർത്തനം. എൻ്റെ പരിസരത്ത് നിന്നും സ്വീകരിക്കുക എന്നുള്ളതാണ്. ഈ പരിസരത്താണ് ഞാൻ ഇടപെടുന്നത്. ആ ഇടപെടലാണ് എൻ്റെ കർമ്മ, ആ ഇടപെടലിന്റെ മണ്ഡലത്തെയാണ് കർമ്മമണ്ഡലം എന്ന് പറയുന്നത്. ഈ കർമ്മമണ്ഡലം ശരിയാം വിധമുണ്ടായാൽ മാത്രമേ എനിക്ക് ഈ ഇടപെടൽ ശരിയാവുകയുള്ളൂ. അപ്പോഴാണ് എനിക്ക് സ്വീകരിക്കാൻ കഴിയുക. കർമ്മമണ്ഡലം ശുഭകരമായി നിൽക്കുമ്പോൾ മാത്രമാണ് എൻ്റെ സ്വാഭാവിക പ്രവർത്തനങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ നടന്നുകൊണ്ടിരിക്കുക. കാരണം തടസ്സങ്ങളില്ല, എനിക്ക് എൻ്റെ ചലനങ്ങളിൽ തടസ്സങ്ങളില്ല. എൻ്റെ വിസർജനം കൃത്യമാകണമെങ്കിൽ ഈ പരിസരത്തിന് എൻ്റെ വിസർജ്യത്തെ സ്വീകരിക്കാനുള്ള പശ്ചാത്തലം ഉണ്ടായിരിക്കണം, അവയെ ഒഴിഞ്ഞു പോകുവാനുള്ള പശ്ചാത്തലം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇവ മൂന്നും കൃത്യമായിട്ട് സംഭവിക്കുന്ന ഒരിടത്താണ് ഈ സത്തയുടെ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ശരീരത്തിന്റെ ആരോഗ്യം പൂർണ്ണമായിട്ടും ഉണ്ടാവുക. ആരോഗ്യം എന്നുള്ള എല്ലാ അർത്ഥത്തിലും. അവിടെ ഈ ശുചീകരണം എന്നുള്ള പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കേണ്ടത്, കർമ്മമണ്ഡലം ശുചീകരിച്ചു വെക്കുക എന്നുള്ളത് ഈ സത്തയുടെ അല്ലെങ്കിൽ ഞാനെന്ന ശരീരത്തിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഒരു കോശത്തെ എടുത്തു കഴിഞ്ഞാൽ കോശത്തിന് കോശാന്തര ദ്രവം എന്ന് പറയുന്ന ഒരു മണ്ഡലമുണ്ടല്ലോ, ഇന്റർസെല്ലുലർ ഫ്ലൂയിഡിന്റെ ഒരു ഒരു ഏരിയ ഉണ്ട്. ഇതാണ് ആ കോശത്തിന്റെ പരിസരം എന്ന് പറയുന്നത്. പരിസരത്ത് നിന്നുമാണ് കോശങ്ങൾ വേണ്ടുന്ന ന്യൂട്രിയൻസിനെ സ്വീകരിക്കുന്നത്.
കോശങ്ങളുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് അതിന്റെ വിസർജ്യങ്ങളെ വെളിയിലേക്ക് കൊണ്ടുപോകുന്നതും കോശങ്ങളാണ്. അപ്പൊ ഈ ഈ കോശാന്തര ദ്രവങ്ങളാണ്. ഈ കോശാന്തര ദ്രവത്തിന്റെ ആ ഒരു ഭാഗം ശുചിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് ലിംഫാറ്റിക് നോഡുകൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെറ്റാബോളിക് വേസ്റ്റിനെ വെളിയിലേക്ക് കൊണ്ടുപോകാൻ അവിടെ നിന്ന് നിരന്തരമായി നീക്കം ചെയ്തുകൊണ്ടിരിക്കാൻ ആ ആ ഒരു പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യാൻ സഹായിക്കുന്ന ആ ശരീരപ്രവർത്തനത്തെ നമ്മൾ സാധാരണ രീതിയിൽ വ്യായാമം എന്നൊക്കെ പറയാം. അപ്പൊ ഇത് കോശതലത്തിലാണെങ്കിലും ജീവിയുടെ തലത്തിലാണെങ്കിലും സാമൂഹ്യ തലത്തിലാണെങ്കിലും ഒക്കെ ഈ കർമ്മമണ്ഡലത്തെ ശുചീകരിക്കാൻ ജീവനുള്ള ശരീരം നിരന്തരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോ കർമ്മമണ്ഡലത്തെ ശുചീകരിക്കുക മാത്രമല്ല, അങ്ങനെ ശുചീകരിക്കുന്നത് വഴി ഇത് വെറും ഒരു യന്ത്ര സംവിധാനം എന്നുള്ളതിനും അപ്പുറത്തേക്ക് ഈ പരസ്പരം ഇന്ററാക്ട് ചെയ്യുന്ന ഒരു ഒരു സംഗ കുറച്ചുകൂടെ കോംപ്ലക്സിറ്റി കൂടിയ ഒരു വ്യവസ്ഥയായിട്ട് മാറും. അപ്പോഴാണ് അതിന് മൂല്യമുണ്ടാവുക. വെറും വ്യവസ്ഥ എന്നുള്ളതിന് പകരം ഒരു പ്രത്യേക വ്യവസ്ഥ അല്ലെങ്കിൽ ക്ലീൻ ആയിട്ടുള്ള ഒരു വ്യവസ്ഥ, സ്വയം പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥ എന്ന രീതിയിലേക്ക് മാറുന്നത്. അതാണ് മൂല്യവൽക്കരണം എന്ന് പറയുന്നത്. അങ്ങനെ മൂല്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒന്നിനാണ് സുന്ദരമായിരിക്കാൻ കഴിയുക. സുന്ദരമായിരിക്കാൻ കഴിയുമ്പോഴാണ് അതിന് ആകർഷണീയത ഉണ്ടാവുക. അപ്പോഴാണ് അത് മറ്റുള്ളവയുമായി ചേർന്ന് പോവുക, മറ്റുള്ളവയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക. അപ്പോ ഈ ശുചീകരിക്കുക, മൂല്യവൽക്കരിക്കുക, സൗന്ദര്യവൽക്കരിക്കുക എന്ന് തുടങ്ങിയ പ്രക്രിയകളെല്ലാം ഉൾക്കൊണ്ടിട്ടുള്ളത് ഈ ശുചീകരണം എന്നുള്ള ഈ ഈ ഒരു ഒരു തൂത്തുവൃത്തിയാക്കൽ എന്നുള്ള ആ ഒരു പ്രോസസ്. തൂത്തുവൃത്തിയാക്കൽ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ച ദിനചര്യകളിലൂടെ നടത്തിക്കൊണ്ടുവരിക്കുന്ന ഒരു കാര്യമാണ്. നിത്യവും ചെയ്യേണ്ടുന്ന പ്രക്രിയയാണ്, അല്ലെങ്കിൽ ഒരു ടൈം ടേബിൾ പ്രകാരം ചെയ്യേണ്ടുന്ന ഒരു പ്രക്രിയയാണ്. ആ ടൈം ടേബിൾ പ്രകാരം ഈ തൂത്തു വൃത്തിയാക്കൽ എന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ ശുചീകരണം, മൂല്യവൽക്കരണം, സൗന്ദര്യവൽക്കരണം എന്നുള്ളത് നിരന്തരം പ്രവർത്തിക്കുകയും ജീവന്റെ ആ പ്രവർത്തനം കൃത്യമായി സംഭവിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ഈ സത്തയുടെ അകത്ത് കുറെ ഘടകങ്ങളുണ്ടല്ലോ. ഘടകങ്ങളുടെ ചിതറിയ വ്യക്തിഗത ഐച്ഛിക പ്രവർത്തനങ്ങൾ ഉണ്ട്. ഇപ്പൊ എന്റെ ശരീരത്തിൽ കൈക്കൊരു പ്രവർത്തനം, ലിവറിനൊരു പ്രവർത്തനം, ഇങ്ങനെയുണ്ടല്ലോ. ഈ പ്രവർത്തനങ്ങൾ ഞാനെന്നുള്ള ഒരു ജീവസത്തയായി തീരുന്ന സമയത്ത് ഇവ ഓരോന്നിന്റെയും ഐച്ഛികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിന്റെ വോളണ്ടറി ആയിട്ടുള്ള ആക്ടിവിറ്റീസിനെ സാമൂഹികമായിട്ടുള്ള ഏകീകരണത്തിലേക്ക്, ഞാൻ ശരീരം എന്ന രീതിയിൽ ഞാൻ ഒരു പൊതുസത്തയായിട്ട് മാറുന്നുണ്ടല്ലോ, ആ പൊതുസത്തയായിട്ട് മാറുന്ന ആ ഏകീകരണത്തിലേക്ക് തുറന്നു വയ്ക്കാൻ ഈ തൂത്തുവൃത്തിയാക്കൽ കാരണമാകുന്നുണ്ട്. എങ്ങനെയാ? അപ്പോ എൻ്റെ വീടിന്റെയും എൻ്റെ അയൽ വീടിന്റെയും ഇടയിലുള്ള ഭാഗം ആണ് ഞങ്ങളുടെ പരിസരം. ഇത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് രണ്ടു കൂട്ടരും ശ്രദ്ധിച്ചാൽ ഇവിടുന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ഉള്ള വിഭവങ്ങൾ കൊടുക്കലും വാങ്ങലും കഴിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ പരിസരത്തു നിന്നും എന്ന് പറയുന്നത് ആ പരിസരം കോമൺ ആയതുകൊണ്ട് ഈ പരിസരത്ത് നിന്നും എടുക്കുക എന്നുള്ളത് അവിടെ അവൈലബിൾ അല്ലാതാവുമ്പോൾ അയൽപക്കത്തു നിന്നും സ്വീകരിക്കുകയും അയൽപക്കത്തേക്ക് കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഈ ഒരു വിനിമയ സംവിധാനം, വിഭവ ഗതാഗതം എന്നുള്ളത് കൃത്യമായി സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ ഞാൻ എന്നുള്ള സത്വ, എൻ്റെ വീടെന്നുള്ള ആ ഒരു വ്യക്തിഗത നിലയ്ക്ക് പകരം ഒരു സാമൂഹിക നിലയിലേക്ക് ഞാനും അയൽപക്കവും തമ്മിൽ ചേർന്നിഴുകി പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. ഞാനും എൻ്റെ പരിസരത്തുള്ള സഹജീവിയുമായിട്ടുള്ള ചേർന്ന് പോക്ക്, അല്ലെങ്കിൽ എൻ്റെ കോശവും അടുത്ത കോശവും തമ്മിലുള്ള ചേർന്ന് പോക്ക്, ഇവ ഓരോന്നിനും സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പകരം അവ തമ്മിലുള്ള കോർഡിനേറ്റഡ് ആയിട്ടുള്ള ബഹുക്രമ പ്രവർത്തനങ്ങൾ സംഭവിക്കാൻ കാരണമാകും. അത് അതങ്ങനെ സംഭവിക്കണം എങ്കിലാണ് ഒരു ഏകീകൃത പ്രവർത്തനം എന്നുള്ള രീതിയിൽ ഈ വ്യവസ്ഥ പ്രവർത്തിക്കുക. എൻ്റെ ഇടത് കൈയും വലത് കൈയും തമ്മിൽ ഒരു മണ്ഡലത്തിൽ ഒരുപോലെ വൃത്തി വൃത്തിയായി പ്രവർത്തിക്കാൻ കഴിയുമ്പോഴാണ് എൻ്റെ ശരീരത്തിന് ഒരു കോർഡിനേറ്റഡ് സിസ്റ്റമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുക. രണ്ട് കോശങ്ങൾക്കിടയിൽ ഉള്ള ആ ആ ഒരു ഗ്യാപ്പില്ലാതെ അതിന് പ്രവർത്തിക്കാൻ കഴിയുമ്പോഴാണ് ആ സിസ്റ്റത്തിന് കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയുക. അങ്ങനെ വരുമ്പോഴാണ് അതൊരു ഏകീകൃത സത്തയാവുക, അപ്പോഴാണ് അതൊരു വ്യവസ്ഥയാവുക. അതിന് ഇവർക്കിടയിലുള്ള ഗ്യാപ്പുകളില്ലാതെ, മാലിന്യങ്ങളില്ലാതെ, ചിതറിക്കിടക്കുന്ന കാര്യങ്ങളെ ഒഴിവാക്കി കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോ അറി പലപ്പോഴും ഇത് സംഭവിക്കുക എന്നുള്ളത് സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വൃത്തിയാക്കൽ സംഭവിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഇപ്പൊ ആധുനിക സംസ്കാരത്തിന് നമ്മുടെ ശ്രദ്ധ ഇവിടെയെങ്ങും ഇല്ലല്ലോ. മൊബൈൽ ഫോണിലും മറ്റു ചില ഉത്തരവാദിത്തങ്ങളിലും നമ്മുടേതല്ലാത്ത ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ ചെയ്യാൻ പോകുന്നതിനാണ് നമ്മൾ ജോലി എന്ന് പറയുക. നമ്മുടെ ഒരു ഒക്യുപ്പേഷൻ ഉണ്ട്, നമ്മുടെ ശരിയായ രീതിയിൽ ഒക്യുപ്പേഷൻ ഉണ്ട്, അതാണ് നമ്മുടെ തൊഴിൽ എന്നുള്ളത്. നമ്മുടെ തൊഴിലിന് പകരം മറ്റൊരാളുടെ തൊഴിൽ ചെയ്യാൻ പോകുമ്പോഴാണ് നമ്മളതിനെ ജോലി എന്ന് പറയുക. ആ ജോലിക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെയുള്ളത് ഇട്ടിട്ട് പോകേണ്ടി വരും. രാവിലെ ഇത്ര മണിക്ക് ബസ് വരും എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലെ പണികൾ അവിടെ ഇട്ടിട്ട് ഓടേണ്ടി വരും. അങ്ങനെ നമ്മൾ ഇട്ടിട്ട് ഓടി ശീലിക്കുന്ന സമയത്ത് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ തൂത്തുവാരാതെ പോകുന്ന മണ്ഡലം സത്തയുടെ ധർമ്മത്തെ ഹനിക്കും. സത്തയുടെ ശരിയായ ധർമ്മത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാവും. ഞാൻ എൻ്റെ വീടിനെ വൃത്തിയാക്കാൻ കഴിയാത്ത ഒരു ഒരു സമയക്കുറവിലേക്ക് നീങ്ങിച്ചെല്ലും. എൻ്റെ കോശങ്ങൾ അതിൻ്റെ ആ മെറ്റാബോളിക് ആക്ടിവിറ്റിയെ കൃത്യമായി നടത്താൻ പറ്റാത്ത രീതിയിലേക്ക് ബ്ലോക്കായി തീരും. അത് സ്വയം പരിചരണ സംരക്ഷണ പ്രവർത്തനങ്ങളെ പൂർണ്ണമായിട്ടും നെഗറ്റീവായിട്ട് ബാധിക്കും. എൻ്റെ പരിസരം വൃത്തിയാവുക എന്നുള്ളത് എൻ്റെ മെറ്റാബോളിക് ആക്ടിവിറ്റിയുടെ ഒരു ഭാഗമാണ്. കോശത്തിന് അതിന്റെ പരിസരം വൃത്തിയാവുക എന്നുള്ളത് അങ്ങനെ ഒരു ആവശ്യമാണ്. സാമൂഹികമായിട്ടുള്ള ക്ലീൻലിനെസ് എന്ന് പറയുന്നത്, ആ തൂത്തു വൃത്തിയാക്കൽ എന്ന് പറയുന്നത് സാമൂഹ്യമായിട്ടുള്ള ഇന്ററാക്ഷന്റെ ഭാഗമാണ്. അപ്പോൾ വ്യവസ്ഥാ നിയമപ്രകാരം ഏതൊരു വ്യവസ്ഥയെ എടുത്താലും ഈ വ്യവസ്ഥകൾക്കെല്ലാം തന്നെ അതിന്റെ കർമ്മമണ്ഡലം അഥവാ പരിസരത്തെ ശുചിയാക്കി സൂക്ഷിക്കുക എന്നുള്ളത് ഒരു ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് വല്ലപ്പോഴും ചെയ്താൽ പോരാ, ഈ സേവനവാരം എന്നൊക്കെ പറയുന്ന പോലെ വർഷത്തിലൊരിക്കൽ ചെയ്താൽ പോരാ, അത് നിത്യവും ഒരു ചര്യ എന്നുള്ള രീതിയിൽ ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് തന്റെ പരിസരം കൃത്യമായിരിക്കുക, ശുചിയായിരിക്കുക, മൂല്യവൽകൃതമായിരിക്കുക, സൗന്ദര്യവൽക്കരിക്കപ്പെടുക. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് അതിന് ആകർഷണീയത ഉണ്ടാവുക, അതിന് പരസ്പരം ബന്ധിപ്പിക്കാനുള്ള, മറ്റുള്ളവയുമായിട്ട് ചേർന്ന് പോകുവാനുള്ള ഒരു സ്വഭാവം ഉണ്ടാവുക, അതിന് സമ്പൂർണമായിട്ടുള്ള ജൈവ സ്വഭാവം അഥവാ അതിജൈവ സ്വഭാവം ഉണ്ടാവും. പൂർണ്ണ ആരോഗ്യത്തിലായിരിക്കാൻ കഴിയും, പൂർണ്ണ ആയുസ്സിലായിരിക്കാൻ കഴിയും. അപ്പോ തൂത്തുവൃത്തിയാക്കൽ എന്നുള്ളത് അതിന്റെ എല്ലാ ഡയമെൻഷനിലും എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ ഒരു പ്രക്രിയയാണെന്നും അത് ഓരോരുത്തരും അറിഞ്ഞ് ബോധ്യത്തോടുകൂടി ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണെന്നും ഉള്ള തിരിച്ചറിവിലേക്ക് സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.